നമസ്കാരം. കടത്തനാട്ട് നിന്ന് വളർന്നു വന്ന് ഇന്ത്യയിലാകമാനം വളർന്നു പന്തലിച്ച വ്യവസായ ഗ്രൂപ്പിൻ്റെ ചെയർമാനാണ് ശ്രീ Gokulam Gopalan. ഇന്ന് പലരും കമൻറ്റുകൾ കണ്ടു, നൂറ് രൂപയുമായി നാട് വിട്ട ഗോപാലൻ എന്ന്. അതെ, നൂറ് രൂപയുമായി ഒരു സാധാരണ കുടുംബത്തിൽ നിന്ന് വളർന്നു വന്ന് വളർന്ന് പന്തലിച്ച് തൻ്റെ വ്യവസായത്തിലൂടെ ആരെയും ചതിക്കുകയോ പറ്റിക്കുകയോ ചെയ്യാതെ സത്യസന്ധമായ വ്യവസായത്തിലൂടെ മുന്നോട്ട് വന്ന വളർന്നു വന്ന ഒരു വ്യവസായിയാണ് ശ്രീ Gokulam Gopalan. അദ്ദേഹം ചിറ്റ് ഫണ്ട് നടത്തിയിട്ടുണ്ട്, ബസ് വ്യവസായം ഇടയ്ക്ക് നടത്തിയിരുന്നു, മാളുകളുണ്ട്, ഹോട്ടലുകളുണ്ട്, അങ്ങനെ ധാരാളം വ്യവസായങ്ങൾ നടത്തുന്ന ഒരു വലിയ സംരംഭകനാണ് ശ്രീ Gokulam Gopalan. empuran സിനിമയിൽ അദ്ദേഹം പണം മുടക്കിയത് മുതൽ അദ്ദേഹത്തിനെതിരെ എപ്പോഴാണ് ഇ ഡി വരിക എന്ന് ആളുകൾ നോക്കിയിരിക്കുകയായിരുന്നു. empuran സിനിമയിലെ വാചകം തന്നെ അറം പറ്റിയതുപോലെ ആ പാർട്ടി വിട്ടാൽ ഇ ഡി നിങ്ങളെ, കേന്ദ്ര അന്വേഷണ സംഘങ്ങൾ നിങ്ങളെ വേട്ടയാടുമെന്ന് empuran സിനിമയിൽ പറഞ്ഞത് അതേപോലെ സത്യമായിക്കൊണ്ടാണ് ഇന്ന് ശ്രീ ഗോകുലം ഗോപാലൻ്റെ സ്ഥാപനങ്ങൾ റെയ്ഡ് ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, മറ്റ് വ്യവസായങ്ങൾ പോലെയല്ല ശ്രീ ഗോകുലം ഗോപാലൻ്റെ വ്യവസായം. അത് സാമ്പത്തിക ഇടപാട് നടത്തുന്ന വ്യവസായ സ്ഥാപനമാണ്. അവിടെ ആളുകൾ പണം നിക്ഷേപിക്കുന്നു, പണം വായ്പ എടുക്കുന്നു. ഈ സ്ഥാപനം പൊളിയുന്നു എന്ന് കണ്ടാൽ ഈ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിനെ പോലെയുള്ള സ്ഥാപനങ്ങൾ ഇങ്ങനെ വലിയ രൂപത്തിൽ റെയ്ഡ് നടത്തുകയും അദ്ദേഹത്തെ ചെന്നൈയിൽ കൊണ്ടുപോയി ചോദ്യം ചെയ്തു എന്നൊക്കെ വലിയ വാർത്തകൾ പുറത്തുവിടുന്ന സമയത്ത് ഈ സ്ഥാപനത്തിൽ ആളുകൾ പണം നിക്ഷേപിക്കാൻ മടിക്കുകയും അതേപോലെ തന്നെ അവിടെയുള്ള നിക്ഷേപം പിൻവലിക്കുകയും അതേപോലെ പണം അടയ്ക്കേണ്ട ആളുകൾ, ചിട്ടിയിലൊക്കെ അടയ്ക്കേണ്ട ആളുകൾ അമാന്തം കാണിക്കുകയും ചെയ്തുകൊണ്ട് ഇത്തരം കമ്പനികളുടെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാക്കുന്ന രൂപത്തിലാണ് Enforcement Directorate പെരുമാറുന്നത്. കള്ളപ്പണം പിടിക്കലാണ് Enforcement Directorate ആത്മാർത്ഥമായി ശ്രമിക്കുന്നതെങ്കിൽ കൊടകര കള്ളപ്പണ കേസ് പച്ചയായി എഴുതി തള്ളിയ ഇ ഡി എന്ത് ആത്മാർത്ഥതയാണ് നമ്മോട് പറയുന്നത്? അതേപോലെ തന്നെ ആസാമിലെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയായ ശ്രീ ഹേമന്ത ബിശ്വ ശർമ്മ കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് കേസിൽ പ്രതിയായിട്ട് അദ്ദേഹത്തിന് ക്ലീൻ ചിറ്റ് കൊടുത്തത് കേന്ദ്ര ഏജൻസികളാണ്. മുകുൾ റോയ് എന്ന് പറയുന്ന തൃണമൂലിൻ്റെ നേതാവിനും ഇതേപോലെ ക്ലീൻ ചിറ്റ് കൊടുത്തു ബി ജെ പിയിലേക്ക് മാറിയപ്പോൾ. എന്തിനേറെ പറയുന്നു, അദാനിക്ക് അദ്ദേഹത്തിനെതിരെ ഷെൽ കമ്പനികളെ ഉപയോഗിച്ചുകൊണ്ട് വലിയ തട്ടിപ്പ്, വിദേശ രാജ്യങ്ങളിലെ ഷെൽ കമ്പനികളെ ഉപയോഗിച്ചുകൊണ്ട് വലിയ രൂപത്തിലുള്ള തട്ടിപ്പ് നടത്തിയെന്ന് വാർത്ത വന്നതാണ്. എന്തേ അദാനിക്കെതിരെ അന്വേഷണമില്ലേ? ഈ രാജ്യത്ത് എത്രയോ തട്ടിപ്പുകാരുണ്ടല്ലോ, എത്രയോ ആരോപണങ്ങൾ വരുന്നല്ലോ. അദാനിക്കെതിരെ അന്വേഷണമില്ല, ഹേമന്ത ബിശ്വ ശർമ്മക്കെതിരെ അന്വേഷണമില്ല, മുകുൾ റോയ്ക്കെതിരെ അന്വേഷണമില്ല. ഈ രാജ്യത്തെ വലിയ വലിയ ശതകോടീശ്വരന്മാർ, അവർക്കെതിരെ അന്വേഷണമില്ല. എന്തേ ഒരു പാവം ഗോകുലം ഗോപാലനെ മാത്രം തെരഞ്ഞു പിടിച്ച് ആക്രമിക്കുന്നു? അതിൻ്റെ പുറകിലുള്ള സത്യമെന്ന് പറയുന്നത് ഒരു സാധാരണ കുടുംബത്തിൽ നിന്ന് വളർന്നു വന്ന ഒരു പിന്നോക്ക സമുദായത്തിൽ ജനിച്ച് വളർന്നു വന്നിരിക്കുന്ന ശ്രീ ഗോകുലം ഗോപാലൻ്റെ വളർച്ചയിൽ ചില ആളുകൾക്ക് വലിയ അസൂയയുണ്ട്, വലിയ അമർഷമുണ്ട്. അദ്ദേഹത്തെ തകർക്കണം. അദ്ദേഹം സിനിമാ വ്യവസായത്തിൽ കടന്നിരിക്കുന്നു, മാധ്യമ മേഖലയിൽ കൈവച്ചിരിക്കുന്നു, എല്ലാ മേഖലയിലും സ്വതസിദ്ധമായ പുഞ്ചിരിയോടുകൂടി ഇടപെടുന്ന വലിയൊരു വ്യവസായിയാണ് ശ്രീ Gokulam Gopalan. അദ്ദേഹത്തെ തകർക്കണം.
കടത്തനാട്ട് നിന്ന് വളർന്നു വന്ന, വിദേശങ്ങളിൽ പോയി വ്യവസായം നടത്താതെ, ഇവിടെയുള്ള പല വ്യവസായികളും സമ്പന്നരായത് വിദേശ രാജ്യങ്ങളിൽ വ്യവസായം നടത്തിയിട്ടാണ്. നമ്മുടെ കൊച്ചു കേരളത്തിലും നമ്മുടെ മലബാറിൽ, നമ്മുടെ കൊച്ചു കേരളത്തിൽ, ഇന്ത്യയിൽ, തെക്കേ ഇന്ത്യയിൽ, ഇന്ത്യയിൽ വ്യവസായം നടത്തിക്കൊണ്ട് കച്ചവടം നടത്തിക്കൊണ്ട് വളർന്നു വന്ന, നമ്മുടെ നാടുമായി ചേർന്ന് നിന്നു നിന്നുകൊണ്ട് വളർന്നു വന്ന വലിയൊരു വ്യവസായിയാണ് ശ്രീ Gokulam Gopalan. പലരും വിദേശ രാജ്യങ്ങളിൽ യു എ ഇയിലും അമേരിക്കയിലുമൊക്കെ പോയിട്ട് വ്യവസായം നടത്തിയിട്ട് വ്യവസ വലിയ വളർച്ച നേടുമ്പോൾ നമ്മുടെ രാജ്യത്ത് തന്നെ വ്യവസായം നടത്തിക്കൊണ്ട് വലിയ അവസ്ഥയിലേക്ക് വളർന്നു വന്നൊരു വ്യക്തിയാണ് ശ്രീ Gokulam Gopalan. ഈ രാജ്യത്ത് എല്ലാ കള്ളപ്പണക്കാർക്കും വെള്ളപൂശിക്കൊണ്ട് അവർക്ക് ക്ലീൻ ചിറ്റ് കൊടുക്കുന്ന കേന്ദ്ര ഏജൻസികൾ ബി ജെ പിക്കെതിരെ നിലപാടെടുത്ത ഒരു ചലച്ചിത്രത്തിന് പണം മുടക്കിയതിൻ്റെ പേരിൽ പാവങ്ങൾക്കിടയിൽ നിന്ന്, സാധാരണക്കാർക്കിടയിൽ നിന്ന് വളർന്നു വന്ന ഒരു വ്യവസായിയെ ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോൾ അതിൽ ജോലി ചെയ്യുന്ന ആയിരക്കണക്കിന് തൊഴിലാളികളെ കൂടെ ഇല്ലാതാക്കുകയാണ്. ആ സ്ഥാപനത്തെ നശിപ്പിച്ചുകൊണ്ട് തൊഴിൽ നഷ്ടപ്പെടുന്ന സാധാരണക്കാരായ ആളുകൾക്ക് ബി ജെ പി തൊഴിൽ കൊടുക്കുമോ? Enforcement Directorate തൊഴിൽ കൊടുക്കുമോ? കേന്ദ്ര ഏജൻസികൾ തൊഴിൽ കൊടുക്കുമോ? കേന്ദ്ര സർക്കാർ തൊഴിൽ കൊടുക്കുമോ? ഈ പാവങ്ങളുടെ കാര്യം കൂടെ ഇത്തരം ഏജൻസികൾ മനസ്സിലാക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. രാഷ്ട്രീയ വിരോധത്തിന് പേരിൽ എന്തും കാട്ടിക്കൊണ്ടുവന്ന എന്തും കാട്ടിക്കൂട്ടി ഒരു സ്ഥാപനത്തെ നശിപ്പിക്കുന്ന ഒരു പക്ഷേ നിങ്ങൾക്കൊന്നും കിട്ടാൻ പോകുന്നില്ല. അങ്ങനെ കിട്ടാതിരിക്കുമ്പോഴും ഈ സ്ഥാപനത്തിൻ്റെ വളർച്ച മുരടിക്കുകയും ഈ സ്ഥാപനത്തെ നശിപ്പിക്കുകയും ചെയ്യുക എന്നുള്ള ലക്ഷ്യത്തോടു ചെയ് എന്ന ലക്ഷ്യത്തോടു കൂടി ചെയ്യുന്ന ഈ പ്രവർത്തനം തികച്ചും ദുരുദ്ദേശപരമാണ്, വഞ്ചനാപരമാണ്, ശരിയില്ലാത്തതാണ്, അവഹേളനപരമാണ്, അപമാനിക്കുകയാണ്. ഈ പരിപാടി കേന്ദ്ര ഏജൻസികൾ അവസാനിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.